വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മൂത്ത മകൾ അവളെ ശക്തമായ ഒരു കരങ്ങളിൽ ഏൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാനും എൻ്റെ കുടുംബവും ഉൾക്കൊള്ളുന്നു. വളരെ ശക്തമായ ഒരു ബന്ധം. ഞങ്ങളൊക്കെ പറയും, സാധാരണ സംസാരിക്കുമ്പോൾ പറയും, മുപ്പിരി ചരട് അറ്റുപോകുകയില്ല. ഭാര്യ, ഭർത്താവ്, ദൈവസ്നേഹം, ഇത് മൂന്നും ഒന്നിച്ച് ചേർന്ന് വരുമ്പോൾ ഒരു ശക്തമായ കുടുംബം കെട്ടിപ്പടുക്കുവാൻ അവർക്ക് കഴിയും. ആ നിലയിൽ അത്യുന്നതനായ ദൈവം ഇരുവരെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് രാഹുലിന്റെ കുടുംബത്തെയും ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വലിയ പ്രസംഗമൊന്നും അറിയില്ല, എങ്കിലും ഒരു കാര്യം അറിയാം. ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇപ്പൊ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് എൻ്റെ രണ്ട് കുടുംബങ്ങളാണെങ്കിൽ ഞങ്ങൾ ഒറ്റ കുടുംബം പോലെ എനിക്ക് ഇപ്പോഴേ തന്നെ ഫീൽ ചെയ്ത് ഇനി അതിൽ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അതിനുവേണ്ടി ദൈവം ഞങ്ങളെ കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ആ, ഇത് ശരിക്കും പറഞ്ഞ ഒരു ഡ്രീം ലാൻഡിൽ വന്ന പോലെയാണ്. ആൻഡ് ഇവരുടെ ഇവ- ഈ ചടങ്ങ് എന്ന് പറയുന്നത് ഡ്രീം കം ട്രൂ ആണ്. ആൻഡ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു നല്ലൊരു നല്ലൊരു വൈബും എല്ലാവരും വിളിച്ച് ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി, എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എല്ലാവരും എത്തിച്ചേർന്നതിന് എനിക്ക് ഏറ്റവും അച്ഛൻ പറഞ്ഞ പോലെ ഒരു ഒരു പുതിയൊരു ഫാമിലി കിട്ടിയ പോലത്തെ എല്ലാം ഭയങ്കര ചില്ലായിട്ടുള്ള ആൾക്കാരും ഭയങ്കര വ- നിങ്ങൾക്ക് ഇവിടെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എല്ലാവരും ഭയങ്കര വൈബ് ചെയ്യുന്ന ഭയങ്കര ചില്ലായിട്ടുള്ള ആൾക്കാരാണ്. And thank you so much Podium Events for making this happen. എന്നോട് പറഞ്ഞു, അതിനു വേണ്ടിയാണ് റിജോയ്സ് എനിക്ക് മൈക്ക് ഇങ്ങോട്ട് തന്നത്. അതുകൊണ്ടപ്പോ എല്ലാവരും എൻജോയ് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.
Okay, so uh, before we wind up, can you all make? Okay.